Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു അടിപൊളി കോംബോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് അതെന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള റേറ്റിലാണ് ഈ ഒരു കോംബോ കൊടുത്തിരിക്കുന്നത്. കോംബോ മാത്രമല്ല, കോംബോ അല്ലാണ്ട് കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ ക്രീപ്പർ പ്ലാന്റ്സ് വരുന്നുണ്ട്, കോംബോയിലല്ലാണ്ട് വരുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ റേറ്റും അതിൻ്റെ പേരും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക. ആദ്യമായിട്ട് തന്നെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, ഫസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ എട്ട് വെറൈറ്റീസാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. വ്യത്യസ്തമായ എട്ട് കളറുകളാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ്. നല്ല തണുപ്പ് വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഒട്ടും ചൂട് പാടില്ല, അത്യാവശ്യം നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഈ ഒരു ടൈമിൽ നമുക്ക് നട്ടു വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നാല് വെറൈറ്റീസിന് വെറും നാനൂറ് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കുറേ കാലം ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകില്ല ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ് ആണ്. കമേലിയയുടെ വേറൊരു ഇനം തന്നെയാണ് അസേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. വ്യത്യസ്തമായ നാല് കളറിന് വെറും നാനൂറ് രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഈ ഒരു കോംബോയ്ക്കും വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, നാനൂറ് രൂപയാണ് വരുന്നത്. കമേലിയ പോലെ തന്നെ അതേ റേറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നൊരു കോംബോ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ആറ് കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൽ പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത്. മണ്ണ് ഒരുപാട് എടുക്കണ്ട, ഒരു ഒരു മീഡിയം അളവിൽ മണ്ണെടുത്താൽ മതി. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കോഞ്ചിയ പ്ലാന്റ് ആണ്. അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പെട്രിയ ആണ്. പെട്രിയോയുടെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയയുടെ വേറൊരു ഇനത്തിൽപ്പെടുന്ന കളറാണ്. പെട്രിയയുടെ തന്നെ ബ്ലൂവും വയലറ്റും കൂടി ചേർന്നൊരു കളറാണ് വരുന്നത്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റാണ്. കുഞ്ഞു പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് ബ്ലൂ ഡേയ്സ്. അതിന് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കാറ്റ്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല പോലെ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്, ഇല പോലും കാണാണ്ട്. അടുത്തതെന്ന് പറയുന്നത് ലേഡി ഷൂവിൻ്റെ യെല്ലോയും റെഡും കൂടി ചേർന്നൊരു കളറാണ്, അറുപത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ്, അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേസ്. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് നെക്സ്റ്റ് നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റിൽ പെടുന്ന എല്ലാ ഇനങ്ങളും ഉണ്ട്. അത്യാവശ്യം അത്യാവശ്യം വീഡിയോ കൊടുത്തിട്ടുണ്ട്. ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈനിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലെമൺ വൈനാണ്. നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ് ലെമൺ വൈൻ. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് മെക്സിക്കൻ ഫ്ലൈം ആണ്. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഗാർലിക് വൈനാണ്. അൻപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ലീഫിന് വെളുത്തുള്ളിയുടെ സ്മെല്ലാണ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ മണിമുല്ലയാണ്. നല്ല സുഗന്ധമുള്ളൊരു പ്ലാന്റാണ് മണിമുല്ല എന്ന് പറയുന്നത്. പ്ലാന്റ് അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എസ്റ്റർഡേ ടുഡേയാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ്. മൂന്ന് വ്യത്യസ്ത കളറുകളിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ആണ്. ഹൈഡ്രഞ്ച പ്ലാന്റാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വെറും അഞ്ച് പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അഞ്ച് കളറുകളാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റിൻ്റെ പന്ത്രണ്ട് വെറൈറ്റീസിന് വരുന്ന കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. വ്യത്യസ്തമായ ലീഫിലുള്ള ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മൾ പരമാവധി പന്ത്രണ്ടെണ്ണമാണ് ഈ ഒരു കോമ്പോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് വരുന്നത്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിന് പത്ത് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റൻപത് രൂപയാണ്. ഹൈബ്രിഡാണ് കൊടുക്കുന്നത്. നാടനും ഉണ്ട്. നാടൻ വേണമെന്ന് പറയുന്നവരുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുന്നതായിരിക്കും. ഹൈബ്രിഡാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത് നിലവിൽ. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നാടനും നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് കളറാണ് വരുന്നത്. ഈ വരുന്നത് നാടൻ്റെ ഹൈബ്രിഡിൻ്റെ മിക്സഡായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
സെയിം കളർ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. നാടനായാലും ഹൈബ്രിഡ് ആയാലും സെയിം കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വാങ്ങിയിട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്നോളും. നല്ലപോലെ ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ചെടി. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൾസം ചെടിയാണ്. പത്ത് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയെ വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി വെരിക്കേറ്റഡ് ലീഫിലും നോർമൽ വെറൈറ്റീസിലും വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പരമാവധി പത്തെണ്ണമാണ് ഈ ഒരു കോംബോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു അടിപൊളി കോംബോ സ്വന്തമാക്കാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എന്താ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, വേരൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. പിന്നെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സാഫ് യൂസ് ചെയ്യാവുന്നതാണ്. ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് നട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു അടിപൊളി കോംബോ വാങ്ങാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് അപ്പോൾ ഒട്ടും മടിക്കേണ്ട, ഇത്രയും റേറ്റ് കുറച്ചിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുകയാണ്. അതും നല്ല കോംബോയിലാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ചെടിയിൽ വരുന്ന ഫ്ലവറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. ഒട്ടും മടിക്കാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. പത്ത് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയേ വരുന്നുള്ളൂ. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളർ ഈ ഒരു ഈ ഒരു കോമ്പോയിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ടാണ്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. റെഡ് കളറും വൈറ്റ് കളറും നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നീലക്കൊടുവേലിയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇപ്പോൾ സീസണിലായതുകൊണ്ട് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണോ കാണാനായിട്ട് ആ ഫ്ലവറൊക്കെ. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു കളറിന് കാണാനായിട്ട്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ കാണാൻ നല്ല ഭംഗിയാണ്. അത്രയ്ക്കും ഭംഗിയുള്ളൊരു കളറാണ് ഈ ഒരു ഫ്ലവർ എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഫ്ലവറായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റാണ്. ഈ ഒമ്പത് വെറൈറ്റീസിന് വരുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് പ്ലാന്റിൻ്റെ സൈസാണ്. ഞാൻ ഈ എടുത്ത് കാണിച്ചിരിക്കുകയാണ് നിങ്ങൾക്കായിട്ട്. ഇതിൽ ലീഫ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്താണ് ഇതിൻ്റെ വേര് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലപോലെ വേരായിട്ടുണ്ട്. അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണെന്നുള്ളത് കാണിച്ചു തരുന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ. നല്ല ഹെൽത്തി പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല നനവോട് കൂടിയാണ് ഇരിക്കുന്നത്. എപ്പോഴും അങ്ങനെ നനവോട് കൂടി ഇരിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹോയ. അപ്പോൾ ഇത്രയും ഒരുപാട് പ്ലാന്റ്സ് ഒറ്റ ഒരു വീഡിയോയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള റേറ്റിലും ആഗ്രഹിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.